ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അല്ലേ? ലൗകികരമായ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും ആഗ്രഹങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യവുമാണ്. ഈ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടാവണം, പ്രതീക്ഷ ഉണ്ടാവണം. ആ പ്രതീക്ഷ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പലവിധ ആഗ്രഹങ്ങൾ ഉള്ളപ്പോൾ അത് സാധിക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശയും സങ്കടവും ദുഃഖവും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം ഇങ്ങനെ സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, അല്ലെങ്കിൽ ചോദിക്കാറുണ്ട്, ആഗ്രഹങ്ങൾ സാധിക്കുവാൻ ഏത് ദേവനെയാണ് പൂജിക്കേണ്ടത്, ആ ദേവൻ ഏതാണ്, ആ ദേവൻ്റെ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് നാമമാണ് ജപിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സഫലമാകുവാൻ നമ്മൾ വിളിച്ചു പ്രാർത്ഥിക്കേണ്ട ആ ദേവൻ എന്ന് പറയുന്നത് നമ്മുടെ മറ്റാരുമല്ല, നമ്മുടെ Guruvayurapppan തന്നെയാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. ആ ദേവനെ പോലെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന മറ്റൊരു ദേവൻ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം അത്രയേറെ കാരുണ്യവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ, നമ്മുടെ Guruvayurapppan. അപ്പം നമുക്ക് ഭഗവാന്റെ കഥകൾ കേൾക്കുവാനും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴുവാനും ഒക്കെ നമുക്ക് വലിയ സന്തോഷമാണ്, ആഗ്രഹമാണല്ലേ? അപ്പം അത്രയേറെ നമ്മോട് നമ്മൾ ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഭഗവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെങ്കിൽ Guruvayurapppan എന്ന് പറയുന്നത്. അപ്പം ഈ ദേവനെ, ഈ ഭഗവാനെ ഏത് നാമം ചൊല്ലി വിളിച്ചാലാണ്, അല്ലെ ഏത് മന്ത്രം ചൊല്ലി വിളിച്ചാലാണ് നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് സാധിച്ചു തരുന്നതെന്ന് ഒരുപക്ഷെ നമുക്ക് ചോദ്യമുണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ഒരു മന്ത്രമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നാമമുണ്ട്. ആ നാമം വിളിച്ച് ഭഗവാനെ ചൊല്ലിയാൽ, ആ മന്ത്രം ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഏതൊരു നടക്കാത്ത ആഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. ഇപ്പം നമ്മുടെ ജീവിതത്തിലെ പല പല ആഗ്രഹങ്ങളുണ്ട് അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ കരുതലും ഒക്കെ ഉണ്ടാവുന്നത്? നമ്മുടെ അമ്മമാർക്കാണ്. അച്ഛന്മാർക്ക് കരുതലില്ല എന്നല്ല പറഞ്ഞത്, എങ്കിലും ആ കുടുംബത്തെ ഒത്തൊരുമിച്ച് എല്ലാം വളരെ ഭംഗിയാക്കി നടത്തിക്കൊണ്ടു പോകുന്ന ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു കപ്പിത്താൻ എന്ന് പറയുന്നത് അമ്മ തന്നെയാണ് അല്ലേ? അമ്മയ്ക്ക് എന്തെല്ലാം ചിന്തകളും പ്രവൃത്തികളും ഒക്കെയാണുള്ളത് അല്ലേ? നമ്മുടെ മക്കൾ നന്നായിട്ട് പഠിക്കണം, ആ അതെ അവർ നന്നായിട്ട് സ്കൂളിൽ പോകണം, ആ ഭർത്താവ് നല്ല രീതിയിൽ ജോലിക്ക് പോകണം, അസുഖങ്ങളുണ്ടാകല്ലേ, ആപത്തുണ്ടാകല്ലേ, കുടുംബത്തിൽ എല്ലാവർക്കും നല്ലതുണ്ടാകണം എന്ന ചിന്തയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ആളാണ് നമ്മുടെ അമ്മമാരെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ആകുലതകളും അല്ലേ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
അപ്പോൾ അവർക്ക് ആ കുടുംബത്തോടുള്ള കരുതൽ, അല്ലെ ആ കുടുംബത്തിലുള്ള എല്ലാവരോടുമുള്ള കരുതൽ കരുതലെന്ന് പറയുന്നത് ആ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ചില ആഗ്രഹങ്ങൾ കൂടിയാണ്. എല്ലാവരും നന്നായി നടക്കണമെന്നുള്ള ആഗ്രഹം. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതുപോലുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് ഈ അമ്മമാർക്ക് പ്രാർത്ഥിക്കുവാനുള്ള ഒരു മന്ത്രം കൂടിയാണ് ഇത്. അപ്പോൾ ചോദിക്കും, പുരുഷന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ അച്ഛന്മാർക്ക് ആണുങ്ങൾക്ക് ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ മന്ത്രം ജപിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചാൽ പറ്റും, തീർച്ചയായും പറ്റും. ആർക്കും ജപിക്കാവുന്ന മന്ത്രമാണ്. അപ്പോൾ എടുത്തു പറഞ്ഞത് നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന അമ്മമാരെ സംബന്ധിച്ച് ആകുലതകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ ആഗ്രഹങ്ങളൊക്കെ ഒരു തടസ്സം കൂടാതെ തടസ്സവും കൂടാതെ നടക്കുവാൻ ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു മന്ത്രം മാത്രം ജപിച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് മതി. ഈ ഒരു പത്ത് മിനിറ്റ് ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സാധിക്കും. അത് നമ്മുടെ സങ്കല്പത്തിനനുസരിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാനെ ആ ഗുരുവായൂരിലെ ശ്രീകോവിലിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായി കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. കയ്യിൽ വെണ്ണയും എടുത്തു നിൽക്കുന്ന കണ്ണനായി സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കാളിയ മർദ്ദനായി നിൽക്കുന്ന ഭഗവാനെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഈ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും, അല്ലേ? ഭഗവാനെക്കുറിച്ച് ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണെന്ന് പറയാനുള്ള കാരണം എന്താണ്? കുചേലനെ ആ കുബേരനാക്കിയ ആളാണ് ഭഗവാൻ. ഈ കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ ഈ ഒരു സംഭവം, അല്ലേ? ദാരിദ്ര്യ ദരിദ്രനായിരുന്ന ദാരിദ്ര്യത്തിൽ നിന്നും ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് കുബേരനാക്കി ആരെ? കുചേലനെ. ആര്? ശ്രീകൃഷ്ണ ഭഗവാൻ, നമ്മുടെ Guruvayurapppan, അല്ലേ? മേൽപ്പത്തൂരിൻ്റെ വാതരോഗം മാറ്റിക്കൊടുത്തു. എപ്പോഴും കുറൂരമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു ഭഗവാൻ. ആ അമ്മ എപ്പോഴൊക്കെ ആഗ്രഹിക്കുന്നു അപ്പോഴൊക്കെ ആ കണ്ണൻ കൂടെ ഉണ്ടായിരുന്നു. തനിക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്ന രീതിയിൽ വില്വമംഗലത്തിൻ്റെ മുന്നിലും അടുത്തും എല്ലാം Guruvayurapppan ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അനുസരിച്ച് നമ്മുടെ കൂടെ നിന്ന് നമ്മെ സംരക്ഷിക്കുന്ന, നമ്മെ രക്ഷിക്കുന്ന ആളാണ് Guruvayurapppan. അപ്പോൾ അത്ര ക്ഷിപ്രപ്രസാദിയാണ്, നമ്മോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് Guruvayurapppan. അപ്പം നമ്മളാണ് ഭഗവാനോട് ചേർന്ന് നിൽക്കേണ്ടത്. നമ്മുടെ കൂടെ ഭഗവാനുണ്ട്, ആ ഭഗവാനോട് കൂടെ ചേർന്ന് നിൽക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ അത്രയ്ക്ക് കാരുണ്യമൂർത്തിയാണ് Guruvayurapppan. ആ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, ഏത് ഭാവത്തിലാണോ നിങ്ങൾക്കിഷ്ടം ആ ഭാവത്തിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ ആ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവുകയാണ് ചെയ്യുന്നത്. എത്ര വലിയ ആഗ്രഹങ്ങളായിക്കോട്ടെ, നടക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന എത്ര വലിയ ആഗ്രഹങ്ങളായിക്കോട്ടെ, അതെല്ലാം ഭഗവാൻ നടത്തിത്തരും. അതിൽ യാതൊരു സംശയവുമില്ല.
യശസ്സിന് യശസ്, കീർത്തിക്ക് കീർത്തി, ദുഃഖ നിവാരണത്തിന്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ജോലി കിട്ടുവാൻ, നമുക്ക് എന്താണ് നല്ലൊരു വീട് വയ്ക്കുവാൻ, സ്ഥലം വാങ്ങുവാൻ, ഇങ്ങനെ പല ആഗ്രഹങ്ങളും നമുക്കുണ്ട്. ഈ ആഗ്രഹങ്ങളെല്ലാം നടക്കുവാൻ എത്ര നാളായി പ്രാർത്ഥിക്കുന്നു, ഇതൊന്നും നടക്കുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന അമ്മമാർക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഈ ഒരൊറ്റ മന്ത്ര ജപത്തിലൂടെ ആ എന്താണ് ആ ആഗ്രഹ സാഫല്യത്തെ നേടിയെടുക്കുവാൻ സാധിക്കും. അതിനു വേണ്ടത് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും രണ്ട് നേരം ആ നൂറ്റിയെട്ട് ഒരു നൂറ്റിയെട്ട് ഒരു ഈ ഒരു മന്ത്രം ജപിക്കുക. അധിക സമയമൊന്നും വേണ്ട, പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് പോലും വേണ്ട, അഞ്ച് മിനിറ്റ്. നമ്മൾ എല്ലാ എല്ലാ ദിവസവും ഇങ്ങനെ ഡെയിലി ചൊല്ലി ചൊല്ലി തുടങ്ങുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ജപിച്ച് തീർക്കാം. ആ മന്ത്രം ഇങ്ങനെയാണ്: ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ നമ. ഒരിക്കൽ കൂടി പറയാം, ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ നമ. ഈ ഒരൊറ്റ മന്ത്രം മതി ഭഗവാനെ പ്രസാദിപ്പിക്കുവാൻ. ഈ ഒരൊറ്റ മന്ത്രം മാത്രം മതി മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടക്കുവാൻ. അതിനു വേണ്ടത് ക്ഷമയാണ്. എന്ത് ക്ഷമ? ആ രാവിലെ എണീറ്റ് കുളിച്ച് ശുദ്ധവൃത്തിയായിട്ട് നിലവിളക്കൊന്ന് കൊളുത്തി വെച്ച് അതിൻ്റെ മുന്നിലിരുന്ന് അഞ്ചോ പത്തോ മിനിറ്റ് മതി ഒരു നൂറ്റെട്ട് തവണ ഇത് ജപിക്കുവാൻ, നൂറ്റെട്ട് ഒരു ഇത് ജപിക്കുവാൻ. അങ്ങനെ വൈകുന്നേരവും ജപിക്കുക. ഇനി ഏതെങ്കിലും ഒരു നേരം ജപിക്കാൻ സാധിച്ചില്ല എന്ന് കണ്ട് വിഷമിക്കേണ്ട. പക്ഷേ രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരത്ത് ഉറപ്പായും ഈ ഒരു മന്ത്രം ഒരിക്കൽ കൂടി പറയാം, ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ നമ. ഈ ഒരൊറ്റ മന്ത്രം നൂറ്റെട്ടുരു ജപിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. യാതൊരു സംശയം വേണ്ട. നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ വിശ്വാസമല്ലേ? ഗുരുവായൂരപ്പൻ്റെ അത്ഭുതങ്ങളെ നിങ്ങൾക്ക് വിശ്വാസമല്ലേ? എന്തോരം ഭഗവാന്റെ അനുഭവ കഥകളാണ് നമ്മൾ എല്ലാ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എത്ര എത്ര കഥകൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഭഗവാനിൽ വിശ്വസിക്കൂ. ആ ഭഗവാൻ നടത്തി തരുമെന്ന് ഉറച്ച് വിശ്വാസി വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ഏതൊരാഗ്രഹമാണോ അത് ഭഗവാന്റെ ആ കാൽപാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു നൂറ്റിയെട്ടൊരു എല്ലാ ദിവസവും മുടങ്ങാതെ ജപിക്കുക. തീർച്ചയായും ആ ആഗ്രഹം സാധിക്കുന്നതാണ്. അപ്പം എല്ലാവരും മുടങ്ങാതെ ഈ ഒരു മന്ത്രം ജപിക്കുക, ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.